Hi friends, welcome to my choice my choice by Falila എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇഫ്താർ സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് irachippetti എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ ഞാൻ ചിക്കൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചിക്കന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ടൊരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അതായിരിക്കും ഒന്നുകൂടെ ഒരു ടേസ്റ്റ്. ഇനി ഈ ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മസാലയുടെ ഒക്കെ കുത്തൊന്ന് മാറണ വരെ ഇത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പൊടികൾ ഇട്ട് കൊടുത്ത സമയത്ത് ഇത് ഇട്ട് കൊടുക്കാൻ മറന്നതായിരുന്നു. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, എങ്കിലൊരു ഒന്നുകൂടെ ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെറുതായിട്ട് പീസാക്കിയിട്ട് അതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയൊക്കെ ആ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഈ ചിക്കനിലൊന്ന് പിടിക്കണ വരെ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ അല്പം ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നമുക്കിത് അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. അധികം ലൂസാവണ്ട, അപ്പോൾ കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാനിത് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം.
പിന്നെ ഞാനിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ വെള്ളമാണ് കേട്ടോ ഉപയോഗിച്ചത്. അതായത് ചുടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം വെച്ചിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം വെക്കണം. അപ്പോൾ അതിന് മുകളിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ശേഷം നമുക്കിത് എടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് കുഴച്ചതിൻ്റെ ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് ബോൾസാക്കി എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് ഇവിടെ മൂന്ന് irachippetti കേട്ടോ തയ്യാറാക്കുന്നത്. ഒന്ന് ഒരു വലിയ സൈസിലുള്ളതും മറ്റ് രണ്ട് കുഞ്ഞു സൈസിലുള്ളതുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബോൾസ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇപ്പം ഈ മാവ് വെച്ചിട്ട് സെയിം സൈസിലുള്ള മൂന്ന് ഇറച്ചിപ്പെട്ടിയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വലിയ ബോൾസും അതിൻ്റെ തന്നെ മൂന്ന് ചെറിയ ബോൾസാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. അതായത് നമ്മൾ വലിയ ബോൾസ് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ്സ് വെച്ചിട്ട് ചെറിയ പത്തിരിയാണ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കവർ ചെയ്യണത്. അപ്പോൾ അടിയിൽ വെക്കണത് കുറച്ച് വലിയ പത്തിരി ആവണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു വലിയ ബോളും പിന്നെ മറ്റേത് ചെറിയ ബോളും തയ്യാറാക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ബോൾസ് കട്ട് ചെയ്യുമ്പോൾ തന്നെ മൂന്ന് വലിയ ബോൾസും മൂന്ന് ചെറിയ ബോൾസും ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബോൾസ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാവും ഒന്നൊരു വലിയ പത്തിരിയും മറ്റേതൊരു ചെറിയ പത്തിരിയാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അത് തയ്യാറാക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ആ വലിയ പത്തിരിയുടെ മുകളിൽ ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. സൈഡിലേക്കൊന്നും വല്ലാതെ പോകരുത്, കാരണം നമ്മളത് കവർ ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ശേഷം നമുക്ക് ആ ചെറിയ പത്തിരി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെറിയ പത്തിരി ഈ ഒരു ഫില്ലിങ്സിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എയർ കുടുങ്ങിയതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ എയർ കുടുങ്ങിയിട്ടുണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ ഒരു പ്രയാസമല്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുള്ളൂ അത് ഈസിയാണെന്നുള്ളത്. പിന്നെ ചിലർക്കത് ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ട് അങ്ങനെ ചുരുട്ടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഒട്ടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യാൻ വളരെ ഈസിയാണ്. അത് നമുക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ അത് ഈസിയാണെന്നുള്ളത്. അപ്പോൾ കാണാനും അതിൻ്റെ സൈഡൊക്കെ കാണാനും ഒരു ഭംഗിയാണല്ലോ. ഇനി നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഈ irachippetti വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പം ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വേവിക്കാനായിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്, എങ്കിലേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ irachippetti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റ് രണ്ട് ഇറച്ചിപ്പെട്ടിയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ചെറിയ ഇറച്ചിപ്പെട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെറിയ സൈസിൽ ചെയ്തത് കേട്ടോ. ഒന്ന് വലുതും രണ്ടെണ്ണം ചെറുതായിട്ടാണ് ചെയ്തത്.
അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്യണ സമയത്ത് എപ്പോഴും medium flame to low flame ആയിരിക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും കുക്ക് ചെയ്യരുത്, കാരണം അതിൻ്റെ കോട്ടിങ് കരിഞ്ഞു പോകുന്നല്ലാതെ ഒരിക്കലും അത് വെന്ത് കിട്ടൂല. അപ്പം നമ്മുടെ irachippetti യൊക്കെ ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. ഇപ്പം ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പം നോമ്പിന് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണിത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് തയ്യാറാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, എന്നാൽ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നല്ല, എങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ആക്കണേ. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി.